ഹായ് ഹലോ അസ്സലാമു അലൈക്കും. പുതിയ എൻ്റെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ രാവിലത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അവിടെ കുറച്ച് പണിക്കാരുണ്ട്, കുറച്ച് പണി നടക്കുന്നുണ്ട് വീട്ടിൽ. അപ്പോൾ അവരുണ്ട്. അപ്പോൾ ഞാനിന്ന് കുറച്ച് നേരം വെയിറ്റ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. സ്കൂളില്ലല്ലോ ശനിയാഴ്ച വിചാരിച്ചിട്ട്. അപ്പോൾ അവർ വന്നപ്പോൾ സൗണ്ടായിട്ട് അങ്ങനെ എണീറ്റതാട്ടോ. അപ്പം ഞാൻ ചോറ് വെച്ചിട്ട് ഭൂരി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചതുള്ളത് കേട്ടോ. ചോറ് കുറച്ചധികം ഉണ്ടായിരുന്നു, ഇന്നലത്തെ ചോറാണ്. അപ്പോൾ ചോറും മൈദപ്പൊടിയുള്ള ഗോതമ്പ് പൊടിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അവ രണ്ടും ഒരേ അളവിൽ തന്നെയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഞാൻ ഇതിൻ്റെ ലോങ് വീഡിയോ ഞാൻ ചാനലിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് ഭൂരി ഉണ്ടാക്കുന്നത്, ചോറ് വെച്ചിട്ട് എങ്ങനെ ഭൂരി ഉണ്ടാക്കുക എന്നുള്ളൊരു വീഡിയോ ആണ് ഇട്ടിട്ടുണ്ടായിരുന്നത്. ഇതിപ്പോൾ ഞാനൊരു വ്ളോഗായിട്ടാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമ്മൾ ഏത് പാത്രത്തിലാണോ ഇത് എന്താ പറയുക ചോറെടുക്കണത് അതേ അളവിൽ തന്നെ നമ്മൾ ഏത് മൈദപ്പൊടി ആയാലും ആട്ടപ്പൊടി ആയാലും എടുക്കാം. അപ്പോൾ ഞാൻ 2 കപ്പ് ചോറും 2 കപ്പ് ആട്ടപ്പൊടിയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ഇത് രണ്ടും ഒന്ന് നല്ലപോലെ ഒന്ന് ഇട്ടിട്ട് മിക്സ് ചെയ്തെടുക്കുക ആദ്യം. എന്നിട്ട് നമ്മൾ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. മിക്സിയുടെ ജാറ് നല്ലപോലെ തുടച്ചെടുത്തതിന് ശേഷം മാത്രം ചെയ്യുക കേട്ടോ. വെള്ളം ഉണ്ടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ വിചാരിക്കുന്ന രീതിയിൽ നമുക്ക് കിട്ടില്ല. അപ്പോൾ വെള്ളം ഇല്ലാതെ തന്നെ നമുക്കിത് ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെയായിട്ടൊന്ന് അടിച്ച് നമുക്ക് എടുക്കാം കേട്ടോ. അപ്പോൾ അടിച്ചെടുക്കുന്ന സമയത്ത് ഈ ഒരു ഇതിലാണ് കിട്ടുക കേട്ടോ. ഇതേപോലെ കുഴഞ്ഞിട്ട് അങ്ങനെ കിട്ടുക. ഇനിയിപ്പോൾ ബാക്കിയുള്ളതും കൂടി നമുക്ക് അടിച്ചെടുക്കാം. അപ്പോൾ നമ്മൾ ആദ്യം കുറച്ചിട്ട് കൊടുക്കുക, പിന്നെ കുറച്ചിട്ട് ഒരുമിച്ച് അടിച്ചിട്ടുണ്ടെങ്കിൽ ഈ ചോറ് നല്ലപോലെ തന്നെ അരഞ്ഞ് കിട്ടില്ല കേട്ടോ. അപ്പോൾ കുറേശ്ശെ കുറേശ്ശെ ആയിട്ടിട്ട് അടിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ 2 പ്രാവശ്യമായിട്ടാണ് അടിച്ചെടുത്തിട്ടുള്ളത്. പിന്നെ ഒരു കാര്യം പറയാൻ മറന്നുപോയി. നമ്മളിങ്ങനെ അടിച്ചെടുക്കണ മിക്സ് ചെയ്തെടുക്കില്ലേ ചോറും ആട്ടപ്പൊടിയും, ആ സമയത്ത് തന്നെ നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുക്കണം കേട്ടോ. എന്നിട്ട് വേണം നമ്മൾ അടിച്ചെടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ 2 പ്രാവശ്യമായിട്ട് ഞാൻ അടിച്ചെടുത്തത് ഒരുമിച്ച് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട് ഒരു പാത്രത്തിലേക്ക്. ഇനി നമുക്കത് നല്ലപോലെ ഒന്ന് കുഴച്ചെടുക്കണം കേട്ടോ. നമുക്ക് അധികം ഇതാക്കി കുഴച്ചെടുക്കേണ്ട ആവശ്യമൊന്നും വരില്ല കേട്ടോ. ജസ്റ്റ് ഒന്ന് കുഴച്ചെടുക്കേണ്ട ആവശ്യം വരുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ ബാക്കിയുള്ള ആട്ടപ്പൊടിയും ഒക്കെ എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ മിക്സിയുടെ ജാറൊക്കെ ഒന്ന് കഴുകാനായിട്ട് ഇട്ടു കേട്ടോ. പിന്നെ ഞാൻ എണ്ണ ഇപ്പോൾ രാവിലെ മേടിച്ചതാണ്, എണ്ണ ഉണ്ടായിരുന്നത് കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഞാനത് കുപ്പിയിലേക്കൊന്ന് മാറ്റി വയ്ക്കുകയാണ്. ഞാൻ സൺഫ്ലവർ ഓയിലാണ് കേട്ടോ പൂരി ഉണ്ടാക്കാൻ ഒക്കെ എടുക്കാറ്. അപ്പോൾ ഞാൻ കുറച്ച് ആ മാവിലേക്കും കൂടി ഒന്ന് കുറച്ചൊന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ, നമ്മളെ കയ്യിലൊന്നും ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഈ മാവ് നല്ല സോഫ്റ്റായിട്ടുള്ള മാവാണ് കേട്ടോ. നമ്മൾ ചോറ് ചേർക്കണ കാരണം കൊണ്ട് തന്നെ നല്ല സോഫ്റ്റായിട്ടുള്ള മാവാണ് കേട്ടോ. അപ്പോൾ ഞാൻ നല്ലപോലെ ഒന്ന് കുഴച്ചെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതൊന്ന് അടച്ച് വയ്ക്കാൻ ഞാനിപ്പോൾ ചെയ്യണില്ല. ഞാൻ കറിക്കുള്ളതൊന്നും കൂടി ചെയ്തതിന് ശേഷം ഞാനത് ചെയ്യണുള്ളൂ കേട്ടോ. അപ്പോൾ കറിക്ക് വേണ്ടിയിട്ട് ഞാൻ മസാല ഉണ്ടാക്കാനായിട്ട് ഉരുളക്കിഴങ്ങും സബോളയും പച്ചമുളകും ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ 2 ഉരുളക്കിഴങ്ങും പിന്നെ 1.5 സബോളയും പിന്നെ ഒരു പച്ചമുളക് ഇട്ട് കൊടുത്തുള്ളൂ, നല്ല എരിവുള്ള പച്ചമുളക് കേട്ടോ. അപ്പോൾ ഒരെണ്ണം ഇട്ട് കൊടുത്തിട്ടുള്ളൂ കേട്ടോ. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. അധികം വെള്ളം ചേർത്ത് കൊടുക്കണില്ല, കുറച്ച് മാത്രമാണ് ചേർത്ത് കൊടുക്കണത് കേട്ടോ. അപ്പോൾ ഞാൻ ഇപ്പുറത്തെ അടുപ്പിൽ വെച്ചിട്ടുണ്ട് കുക്കർ. പിന്നെ ഇപ്പുറത്തെ അടുപ്പിൽ ഞാൻ ഭൂരി ഉണ്ടാക്കാനുള്ള എണ്ണ ഒഴിച്ചുള്ള ചട്ടിയും കൂടി വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ എണ്ണ ഒഴിച്ച് കൊടുക്കുകയാണ്. പിന്നെ ഞാൻ ഈ മസാല ഉണ്ടാക്കണേൽ ടേസ്റ്റ് കൂടാനായിട്ട് ഒരു ഐറ്റം കൂടി പറഞ്ഞുതരാം കേട്ടോ, എന്താ ചെയ്യാന്നുള്ള കാര്യം. ഞാനിങ്ങനെയാണ് തയ്യാറാക്കാറ് കേട്ടോ. നിങ്ങളെങ്ങനെ തയ്യാറാക്കാന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇതേപോലെ തന്നെയാണോ മസാല റെഡിയാക്കാറെന്നുള്ളത് കേട്ടോ. അപ്പോൾ ഞാൻ ബാക്കി നമുക്കിനി വേഗം വേഗം ഭൂരി ചുട്ടെടുക്കാം കേട്ടോ. കുറച്ച് നേരം വൈകിട്ടുണ്ട്, സമയം ഇപ്പോൾ ഒരു 9:30 കഴിഞ്ഞു കേട്ടോ. ഒന്ന് നല്ല നേരം വൈകിട്ടാണ് ഞാൻ എണീറ്റത് കേട്ടോ. പിന്നെ പണിക്കാർക്ക് ഫുഡും കാര്യങ്ങളൊന്നും വേണ്ട, അവർക്ക് ഒരു ഗ്ലാസ് ചായയും എന്തെങ്കിലും എണ്ണക്കടി എന്തെങ്കിലും കാലത്ത് കൊടുത്താൽ മതി. അപ്പോൾ ഞാൻ പഴംപൊരി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അവർക്കതൊന്നും വേണ്ടാന്ന് പറഞ്ഞപ്പോൾ അവർ ചായ മാത്രം മതി എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ അങ്ങനെ ചായ മാത്രമേ കൊടുത്തുള്ളൂ. അപ്പോൾ ഞാൻ ഭൂരി ഉണ്ടാക്കിയെടുക്കുകയാണ് കേട്ടോ. ഇതിപ്പോൾ നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാം നല്ലപോലെ തന്നെ പൊന്തി വന്നിട്ടുണ്ട് ഭൂരി കേട്ടോ. പിന്നെ എൻ്റെ ചാനൽ കയറിയിട്ട് ആ വീഡിയോ ഡീറ്റെയിൽ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ട് ചാനലൊന്ന് കമൻറ്റ് ചെയ്യുക, എങ്ങനെയുണ്ട് വീഡിയോ കുറിച്ചുള്ള അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അതുപോലെ എൻ്റെ ഈ വീഡിയോ ആദ്യമായിട്ട് ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണുക, ലൈക്ക് ചെയ്യുക, പിന്നെ ഫാമിലീസിന് ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യണം കേട്ടോ. അപ്പം അങ്ങനെ ബാക്കിയുള്ളതൊക്കെ റെഡിയാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിന് ശേഷം ഞാൻ കുക്കറിൽ ഇത് ഉരുളക്കിഴങ്ങ് വേവിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഞാൻ 2 വിസിലടിച്ചിട്ടുള്ളൂ കേട്ടോ. എന്നിട്ട് നല്ലപോലെ ഒന്ന് ഉടച്ച് കൊടുക്കുക. സ്പൂൺ വെച്ചിട്ടോ അല്ലെങ്കിൽ നമ്മളെ പോലെ ഇതേപോലെ വിസ്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് വെച്ചിട്ടായാലും ഒന്ന് ഉടച്ച് കൊടുക്കുക കേട്ടോ. അപ്പം അതിന് ശേഷം ഞാൻ അതിലേക്ക് ചേർക്കാൻ പോകുന്ന മെയിൻ ഐറ്റം എന്ന് പറയുന്നത് നമ്മുടെ പശുമ്പാലാണ് കേട്ടോ. അപ്പോൾ അത് എത്ര നിങ്ങൾക്ക് ചാറ് വേണം അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഞാൻ കുറച്ച് മാത്രമേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ കേട്ടോ. നല്ല കട്ടി ഉണ്ടാവണ ഗ്രേവിയാണല്ലോ വേണ്ടത്. അപ്പോൾ ഞാൻ കുറച്ച് ചേർത്ത് കൊടുത്തിട്ടുള്ളൂ കേട്ടോ. ഇനി ഇതൊന്ന് തിളപ്പിച്ചെടുക്കാം. തിളപ്പിച്ച് നല്ലപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കാം കേട്ടോ. ഈ സമയത്ത് നമുക്ക് ഉപ്പ് വേണമെങ്കിൽ നമുക്ക് ഉപ്പ് നോക്കിയിട്ട് ചേർത്ത് കൊടുക്കാം. ഇപ്പം നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ചീനച്ചട്ടി ഒന്ന് അടുപ്പത്ത് വെച്ചിട്ട് നമുക്ക് ഇതൊന്ന് താളിച്ചെടുക്കാം. അപ്പം അതിന് വേണ്ടി ഞാൻ എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി കടുക് ഇട്ട് കൊടുക്കാം. പിന്നെ വേപ്പിൻ്റെ ഇലയും കൂടി ഇട്ടിട്ട് നമുക്ക് ഇതൊന്ന് താളിച്ച് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് മസാല ഇതുപോലെ ഒന്ന് റെഡിയാക്കി നോക്കണം കേട്ടോ. നമ്മൾ വെള്ളം ചേർത്ത് കൊടുക്കണതിനേക്കാളും ടേസ്റ്റാണ് നമ്മൾ ഈ പശുമ്പാലൊന്ന് ചേർത്ത് കൊടുക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇവിടെ ഞാൻ ചപ്പാത്തിക്കായാലും പൂരിക്കായാലും മസാല ഉണ്ടാക്കുമ്പോൾ ഇതുപോലെ തയ്യാറാക്കാറ് കേട്ടോ. അപ്പോൾ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കാത്തവരുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പം അങ്ങനെ നല്ല കട്ടിയായിട്ടുള്ള കറി കണ്ടോ, കാണുന്ന പോലെ തന്നെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. അങ്ങനെ ഭൂരിയും റെഡി ആയിട്ടുണ്ട്, മസാലക്കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഞാൻ ഉണ്ണികൾക്ക് വേഗം ഭക്ഷണമൊക്കെ ഒന്ന് കൊടുക്കാൻ, നേരം വൈകിയില്ലേ, ഇപ്പോൾ സമയം ഒരു 9-10 മണിയായിട്ടുണ്ട്. പിന്നെ വേഗം അവർക്ക് ഭക്ഷണം കൊടുക്കാൻ വേണ്ടി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ, ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ എൻ്റെ ചാനലിൽ വീഡിയോ കയറി കാണണം കേട്ടോ, കാണാത്തവരുണ്ടെങ്കിലൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇൻഷാ അള്ളാ അടുത്ത ദിവസം നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.